ഏകദേശം ആ കാര്യത്തിലൊരു തീരുമാനമായി, രാഹുലിന്റെ കാര്യത്തിൽ തീരുമാനമായി എന്നുള്ള രീതിയിലാണ് നീക്കങ്ങൾ നടക്കുന്നത്. ശരി, പക്ഷേ യഥാർത്ഥ ലക്ഷ്യം ഷാഫിയാണ് എന്ന് ഇപ്പോഴാണ് കൂടുതൽ വ്യക്തമാകുന്നത്. രാഹുലും വീണും ഷാഫിയും വീണും. പിന്നെ ഇനി അതിൽ വീഴ്ത്താൻ ഇനി സതീശൻ മാത്രമേ ഉള്ളൂ. സതീശനെ ഇതിനേക്കാൾ പെട്ടെന്ന് വീഴ്ത്താൻ സാധിക്കുമെന്നാണ് പലരും കരുതുന്നത്. എന്തായാലും ഷാഫിക്ക് നേരെ ഇട്ട ഒളിയമ്പുകളൊക്കെ തന്നെ കൃത്യമായി ഷാഫി എടുത്ത് കളയുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ വീണ്ടും പ്രതികരിച്ചപ്പോൾ ഷാഫി പറഞ്ഞു, ഇനി ഞാൻ രാഹുലിന്റെ വിഷയത്തിൽ, ഈ ഒരു വിഷയത്തിൽ ഞാൻ ഇനി എൻ്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള പ്രതികരണം ഉണ്ടാകില്ല. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ഒരു ഘട്ടത്തിൽ പോലും ഞാൻ ഒരു തരത്തിൽ പോലും ഞാൻ അത് പിന്തുണച്ചുകൊണ്ട് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഇനി എനിക്ക് പറയാനും കഴിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇനി മേലാൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയില്ല എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ട് അദ്ദേഹം എടുത്ത, അല്ലെങ്കിൽ അദ്ദേഹം മാധ്യമങ്ങളുടെ ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊണ്ട് പോകാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം വീണ്ടും ചോദിച്ചു, എന്താ പറഞ്ഞത്? അല്ല, വടകരയുടെ ഫ്ളാറ്റിനെ കുറിച്ചൊരു വിമർശനം വരുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അദ്ദേഹം എടുത്തു പറഞ്ഞു, വടകരയിലെ എൻ്റെ ഫ്ളാറ്റാണെന്ന് ആരെങ്കിലും പറഞ്ഞോ? എൻ്റെ ഫ്ളാറ്റാണ് വടകരയിലുള്ളതെന്ന് ആരെങ്കിലും പറഞ്ഞോ? ആരെങ്കിലും ചോദിച്ചോ വടകരയിൽ എൻ്റെ ഫ്ളാറ്റാണുള്ളതെന്ന്? നിങ്ങൾ കണ്ടുപിടിച്ചോളൂ, വടകരയിൽ എൻ്റെ ഫ്ളാറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ചോളൂ, എനിക്ക് ഫ്ളാറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ചോളൂ എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് അദ്ദേഹം തിരിച്ചു പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്നിട്ട് ഈ പറയുന്ന പ്രധാനപ്പെട്ട മാധ്യമപ്പരം എടുത്തിട്ട്, അതായത് സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായ വിമർശനം ഉയരുന്നു, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഈ പറയുന്നവർക്കാർക്കും തൻ്റെ ഇടമില്ലേ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇങ്ങനെ ചോദിക്കാനായി? പ്രശാന്ത് ശിവൻ അടക്കമുള്ളവർ ഉന്നയിച്ച ഒരു ആരോപണമാണ് വടകരയിലെ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട് പ്രശാന്ത് ശിവനും DYFI മുതിർന്ന നേതാക്കന്മാരും ഒക്കെ തന്നെ ഉന്നയിച്ച ഒരു ആരോപണമാണ്. അതിനെക്കുറിച്ച് യാതൊരുവിധ ചോദ്യവുമില്ല. മറിച്ച് സോഷ്യൽ മീഡിയയിൽ, സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ടല്ലോ എന്നാണ്. ശരിയായിക്കോട്ടെ, എന്തായാലും വടകരയിലെ MP ആയിട്ടുള്ള ഷാഫി പറമ്പിൽ കൃത്യമായ മറുപടി തന്നെ എല്ലാവരും കൊടുത്തിട്ടുണ്ട്. ഇനി മേലാൽ ഈ വിഷയവുമായി എൻ്റെ അടുത്തേക്ക് വരരുത് എന്നുള്ള താക്കീത് നൽകിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിയമപരമായ നടപടിക്ക് പാർട്ടി എതിരല്ല എന്ന് ഷാഫി പറമ്പിൽ ആവർത്തിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാർട്ടിയുടെ ഭാഗമല്ല, ഞാനുമായുള്ള സൗഹൃദം പാർട്ടി നടപടിക്ക് തടസ്സമായിട്ടില്ലെന്നും ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. രാഹുലിനെതിരായ മൂന്നാം ബലാത്സംഗ കേസിൽ വടകരയിലെ ഫ്ളാറ്റിനെ കുറിച്ചുള്ള യുവതിയുടെ മൊഴിയിലെ പരാമർശത്തിന് താൻ മറുപടി പറയേണ്ടതില്ല എന്ന് ഷാഫി പറമ്പിൽ പ്രതികരിച്ചു. തന്റെ പേര് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നായിരുന്നു ഷാഫിയുടെ ചോദ്യം. സത്യം തെളിഞ്ഞു വരട്ടെ എന്നും ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് തുറന്നടിച്ചു. മൂന്നാമത്തെ ബലാത്സംഗ പരാതിയിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ റിമാൻഡിലാണ്. രാഹുലിന്റെ കസ്റ്റഡി അപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും. 7 ദിവസം കസ്റ്റഡിയിൽ വേണമെന്നാണ് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് രാഹുലിനെ കോടതിയിൽ ഹാജരാക്കാനുള്ള പ്രൊട്ടക്ഷൻ വാറണ്ടും തിരുവല്ല മജിസ്ട്രേറ്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ലൈംഗിക അതിക്രമം നടന്ന ഹോട്ടലിൽ എത്തിച്ച് തെളിവെടുക്കണം. രാഹുലിന്റെ മൊബൈൽ ഫോണുകൾ കണ്ടെത്തണം. പണം ഇടപാടുകളുടെ കൂടുതൽ വിവരങ്ങൾ തേടണം. വിശദമായുള്ള ചോദ്യം ചെയ്യൽ തുടരണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്.
രാഹുലിന്റെ ജാമ്യാപേക്ഷ കൂടി പരിഗണിക്കുമെന്ന് പ്രതിഭാഗം ആവശ്യപ്പെട്ടു. നിലനിൽക്കാത്ത കുറ്റത്തിനാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത് എന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. നോട്ടീസ് നൽകാതെ കസ്റ്റഡിയിലെടുത്തതും അറസ്റ്റ് ചെയ്തതും ചട്ടവിരുദ്ധമാണെന്നും പ്രതിഭാഗം കോടതിയെ അറിയിച്ചു. എന്നാൽ പോലീസ് റിപ്പോർട്ട് പോലും കിട്ടാത്ത കേസിൽ എങ്ങനെ ജാമ്യാപേക്ഷ പരിഗണിക്കുമെന്നായിരുന്നു കോടതിയുടെ മറുചോദ്യം. അടുത്ത ദിവസം വിശദമായ പോലീസ് റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ജാമ്യാപേക്ഷ പരിഗണിക്കാമെന്നും കോടതി പറഞ്ഞു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് പ്രധാനമായും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ ജാമ്യം കിട്ടാൻ സാധ്യതയുള്ള 5 കാരണങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പരാതി കെട്ടിച്ചമച്ചതാണ് എന്നുള്ളൊരു ആവശ്യം അല്ലെങ്കിൽ ഒരു കാര്യമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഇത് പരാതി കെട്ടിച്ചമച്ചതാണ്. ഒന്നാമത്തെയും രണ്ടാമത്തെയും പരാതികൾ മെർജ് ചെയ്ത് അതിനകത്തൊരു സാമ്പത്തിക തട്ടിപ്പോട് കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു പരാതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് പരാതി കെട്ടിച്ചമച്ചതാണ്. ബന്ധം ഉഭയകക്ഷ സമ്മതപ്രകാരമാണ് എന്ന് പറയുന്നുണ്ട്. അതായത് രണ്ടുപേരും തമ്മിലും പരസ്പരം ഇഷ്ടപ്പെട്ടിരുന്നു. യുവതിയുടെ മൊബൈൽ ചാറ്റിലടക്കം നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ ഈവിൾ ഐയുടെ ഒരു ചിഹ്നം, പിന്നീട് റെഡ് ഹാർട്ട് ഇവയെല്ലാമാണ് കൊടുത്തിരുന്നത്. അപ്പോൾ യുവതിക്കും രാഹുലിനോട് അതിയായ സ്നേഹം ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ആ നമ്പർ സേവ് ചെയ്ത രീതി പോലും എന്നുള്ളത് തെളിയിക്കുന്നു. ഒപ്പം അതുപോലെ തന്നെ യുവതിയാണ് മുറി ബുക്ക് ചെയ്തത്. അതായത് ഈ പറയുന്ന 2024 ഏപ്രിൽ 8-ാം തീയതി ഇവർ ഹോട്ടൽ മുറിയിൽ ഒന്നിച്ചു കഴിയുന്ന ദിവസം മുറി ബുക്ക് ചെയ്തത് ഈ പറയുന്ന യുവതിയാണ്. ആ റൂമിലെ അല്ലെങ്കിൽ ആ ഹോട്ടലിലെ രജിസ്റ്ററിൽ ഉണ്ടായിരുന്നത് രാഹുൽ RB എന്ന പേരാണ് ആ രജിസ്റ്ററിൽ ഉണ്ടായിരുന്നത്. അത് എഴുതി ചേർത്തതും ഈ യുവതിയായിരുന്നു. അല്ലെങ്കിൽ ഭയമുണ്ടായിരുന്നുവെങ്കിൽ രാഹുൽ എം എന്നോ രാഹുൽ മാങ്കൂട്ടമോ എന്നൊക്കെ തന്നെ എഴുതാമായിരുന്നു യുവതിക്ക്. പക്ഷെ അതൊന്നും ചെയ്യാതെ ഒരു യുവാവ് പറഞ്ഞ ഉടനെ തന്നെ യുവതി മുറിയും ബുക്ക് ചെയ്ത് പോയിരിക്കുകയാണ്. എന്തായാലും അക്കാര്യത്തിൽ കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യത്തിന് കൃത്യമായി യുവതി മറുപടി നൽകേണ്ടി വരും. മറ്റൊന്ന്, നാലാമത്തെ പോയിന്റ് തന്നെ വിവാഹിതയായിരുന്നു എന്ന് അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. വിവാഹിതയായിരുന്നു എന്ന് അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നു. 5, സാമ്പത്തികമായി പണം തട്ടിയെന്ന്. സാമ്പത്തികമായി പണം തട്ടാൻ യുവതിയെ ഭീഷണിപ്പെടുത്തിയോ അല്ലാതെയോ ഒന്നുമല്ല പണം വാങ്ങിയത്. ഒരു സൗഹൃദത്തിന്റെ പേരിൽ ചോദിക്കുമ്പോൾ യുവതി സൗഹൃദപരമായി നൽകുകയും ചെയ്തു. 3 BHK flat വേണമെന്ന് പറയുമ്പോൾ യുവതി ആവശ്യപ്പെടുന്നത് 3 BHK എന്തിനാ, 2 BHK പോരെ, അത് വാങ്ങിത്തരാമല്ലോ എന്ന് മറ്റുള്ള ചാറ്റൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. എന്തായാലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമായിരുന്നു നടന്നത്. അതിന് തെളിവുകളാണ് യുവതി പറയുന്നുണ്ട്. നീ വീണ്ടും കോൺഗ്രസിലേക്ക് തിരികെ വരുമ്പോൾ അന്ന് നമുക്ക് ഒന്നുകൂടി കാണണമെന്ന് പറഞ്ഞുകൊണ്ട് യുവതി ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള സന്ദേശങ്ങളൊക്കെ അയക്കുന്നുണ്ട്. അതിന് തിരിച്ച രാഹുൽ മാങ്കൂട്ടവും ഭീഷണി സ്വരത്തിൽ പറയുന്നുണ്ട്, എനിക്കിനി മുൻപിൻ നോക്കാനില്ല, ഒരു മാസം മുമ്പേ ആയിരുന്നെങ്കിൽ ഞാനൊന്ന് വിറച്ചേനെ, പക്ഷെ എനിക്കിനി ഒന്നും നോക്കാനില്ല, എല്ലാം പോയി കിടക്കുകയാണ്, എല്ലാം എന്നിൽ നിന്നും നശിച്ചിരിക്കുന്നു, അതുകൊണ്ട് എനിക്കിനി ഒന്നും നോക്കാനില്ല, നീ എന്തോ ചെയ്തോളൂ, എനിക്ക് കാണേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. ഇനി മാധ്യമങ്ങളുടെ ഒരു റിപ്പോർട്ടിംഗ് സ്റ്റൈൽ രീതി കൂടി നോക്കാം. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്തതാണ്, ഇന്ന് ജയിലിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സ്പെഷ്യൽ ഫുഡ് ഇല്ല, പകരമുള്ളത് ചപ്പാത്തിയോ ചോറോ തോരനോ തൈരോ രസമോ ഒക്കെ കഴിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അതിൽ താഴെ ഒരു യുവതി പറയുന്നത്, ഇവന് ഒരു വട പോലും ഉഴുന്നുവട പോലും കൊടുത്തേക്കരുതേ എന്നാണ് പറയുന്നത്. അത്തരം തരം താഴ്ന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ കൂടി വരുന്നു. അത്തരം തരം താഴ്ന്ന രീതിയിൽ ഈ പറയുന്ന പോലെ തന്നെ റിപ്പോർട്ടിംഗ് വരുന്നു എന്നുള്ളതാണ്.